Once again welcome back to Yes to Positive. സത്യം പറഞ്ഞാൽ വളരെയേറെ സങ്കടത്തോടെയോ വിഷമത്തോടെയോ അല്ലെങ്കിൽ ദേഷ്യത്തോടു കൂടിയൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പം എൻ്റെ ദേഷ്യത്തിനും സങ്കടത്തിനുമൊക്കെ ഒരു ചെറിയ അയവ് തോന്നിയേക്കാം. കാരണം മനസ്സിന് വല്ലാത്തൊരു ഭാരമാണ് ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും. എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറേ അധികം കുട്ടികൾ, കുറച്ചധികം ആളുകളൊക്കെ ഈ ഒരു വിപത്തിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് പറയുമ്പോഴത്തേക്കും വളരെയേറെ സങ്കടമാണ്. ഞാൻ നേരിട്ട് കണ്ട കാര്യങ്ങൾ, നേരിട്ട് കണ്ട ഭയാനകമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നിങ്ങൾ ഓപ്പിയോ ക്രൈസിസ് എന്ന് കേട്ടിട്ടുണ്ടോ? ഈ ഓപ്പിയോയിഡ് ക്രൈസിസ് ശരിക്കും പറഞ്ഞാൽ യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലുമൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തൊണ്ണൂറുകൾക്ക് ശേഷം ഇത് കോമൺ ആയിട്ടുള്ള ഒരു നെയിമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികളും ഈ ഒരു വാക്ക് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. വളരെ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ, കൂടി ഏറിപ്പോയാൽ ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ തെരുവിലും നമ്മുടെ മക്കൾ ഈ ഓപ്പിയോ ക്രൈസിസ് കൊണ്ട് വലയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വേദന സംഹാരികളാണ് പൊതുവെ ലഹരി മരുന്നുകളായിട്ട് യൂറോപ്യൻ കൺട്രീസിൽ ആദ്യകാലങ്ങളിൽ യൂസ് ചെയ്തിരുന്നത്. അത് പല മരുന്ന് കമ്പനികളും അതിന് അഡിക്ഷൻ ഇല്ലയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഡോക്ടേഴ്സ് വ്യാപകമായിട്ട് ആ മരുന്ന് എഴുതി, അതിനുശേഷം അതിൽ നിന്നുള്ള ലഹരിക്ക് വേണ്ടി അല്ലെങ്കിൽ അതിൽ മുന്തിയ ലഹരിക്ക് വേണ്ടി ആളുകൾ മറ്റ് ഡ്രഗ്സിനെ ആശ്രയിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അതാണ് ഒപ്പിയോ ക്രൈസിസ് എന്നും പറയുക. പക്ഷേ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ കൊച്ചു Kerala ത്തിൽ വളരെ സുലഭമായിട്ട്, സത്യം പറഞ്ഞാൽ കടയിൽ പോയി ഒരു പാരസെറ്റമോൾ വാങ്ങുന്നതിനേക്കാൾ സുലഭമായിട്ടാണ് നമ്മുടെ നാട്ടിൽ സിന്തറ്റിക് ഡ്രഗ്സ് ലഭിക്കുന്നത്. എങ്ങോട്ടാണ് നമ്മുടെ ഈ ഒരു ചെറിയ സംസ്ഥാനം പോകുന്നത്? കഴിഞ്ഞ ദിവസം എനിക്കൊരു എമർജൻസി ആയിട്ട് ഒരു സ്ഥലത്തേക്ക് പോകേണ്ടിയിരുന്നു. അപ്പം അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഫ്ലൈറ്റ് മിസ്സായി. മിസ്സായ സമയത്ത് ഞാൻ എനിക്കവിടെ ചെന്നേ പറ്റൂ. ഒരു ഒരു വിദേശത്തുനിന്ന് ഒരാൾ വരുന്നുണ്ട്, അവരുമായിട്ടുള്ള ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ബസ് എടുത്ത്, ഒരു ഓവർനൈറ്റ് ജേർണിയാണ്, ബസ് എടുത്ത് പോവുകയാണ്. അപ്പം എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു പതിനഞ്ച് മുതൽ പതിനെട്ട് വർഷക്കാലമായി ബസ്സിൽ കയറിയിട്ട്. അപ്പം ബസ്സിൽ കയറി ഒരു അര മണിക്കൂർ കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ വാൾ വെക്കാൻ തുടങ്ങി. ഛർദിലെന്ന് വെച്ചാൽ അടാര ഛർദിൽ. എന്നാൽ അവിടെ ഇറങ്ങിയിട്ട് എങ്ങനെയെങ്കിലും വേറെ വണ്ടിയിൽ കയറി പോകാമെന്ന് വെച്ചാൽ അതിനും സമയമില്ല. എങ്ങനെയെങ്കിലും പിടിച്ച് നിന്നേ പറ്റൂ. അപ്പം എൻ്റെ കയ്യിൽ ഭാഗ്യത്തിന് ഞാൻ ഛർദിലിനുള്ള മരുന്നെടുത്തിരുന്നു. അത് ഒന്നും രണ്ടും കഴിച്ചിട്ടൊന്നും രക്ഷയില്ല. അപ്പം ഞാൻ ഒരു വിധത്തിൽ ബസ്സിൽ സ്ലീപ്പർ കോച്ചാണ്, സ്ലീപ്പർ ബസ്സാണ്. അപ്പം പ്ലാസ്റ്റിക് കവറൊക്കെ പിടിച്ചിങ്ങനെ എപ്പോൾ വേണേലും അടുത്ത ഛർദിലിന് ഇങ്ങനെ റെഡിയായിരിക്കുകയാണ്. അപ്പം ഏകദേശം ഒരു പതിനൊന്നര അല്ല സോറി വെളുപ്പിനെ ഒരു മൂന്ന് മണിയായി. മൂന്ന് മണിയായപ്പോഴത്തേക്കും വണ്ടി കൊണ്ട് വാഷ്റൂമിലൊക്കെ പോകേണ്ടവർക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി കൊണ്ട് ഏതോ ഒരു സ്ഥലത്ത്, തമിഴ്നാടാണ്, ഏതോ ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തി. ഞാൻ നോക്കുമ്പോൾ ഈ ഈ ബസ്സിൽ കംപ്ലീറ്റ് ബർത്ത് ബർത്ത് ടൈപ്പ് ബസ്സാണ്. ഞാൻ അങ്ങനത്തെ ബസ്സിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. ഞാൻ ബസ്സിൽ കയറിയിട്ട് തന്നെ വർഷങ്ങളായി. അപ്പം ഇങ്ങനെ പക്ക പ്രൈവസിയാണ്. ട്രെയിനിലൊക്കെ നമ്മൾ ടു ടയറിലൊക്കെ കയറുന്ന പോലെ ഇങ്ങനെ ഫുള്ള് കർട്ടനൊക്കെ ഇട്ട് തൊട്ടിപ്പുറയുള്ള ആരാന്ന് പോലും അറിയില്ല. അപ്പം ഞാനൊരു സൈഡ് വിൻഡോ സൈഡായിരുന്നു. അപ്പം എനിക്ക് സിംഗിൾ ബർത്തായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പം കാണുന്ന കാഴ്ച, ഈ ബസ്സിലെ ഈ ഡബിൾ ബെഡുകളിലെല്ലാം ആൺകുട്ടികളും പെൺകുട്ടികളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരൊക്കെ വാഷ്റൂമിൽ പോവാനായിട്ടുള്ളവരൊക്കെ ഇറങ്ങി വെളിയിൽ നിന്ന് ആ ഒരു രാവിലെ ആ ഒരു തണുപ്പത്ത് പെൺകുട്ടികളൊക്കെ നല്ല മാന്യമായിട്ട് നിന്ന് സ്മോക്ക് ചെയ്യാണ് റോഡ് സൈഡിൽ നിന്നിട്ട്. അത് ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ആ ബസ്സിലുണ്ടായിരുന്ന ഏകദേശം ഒരു എഴുപത് ശതമാനത്തിന് മുകളിലുള്ള പെൺകുട്ടികളും അവിടെ നിന്ന് പബ്ലിക്കായിട്ട് നിന്ന് സ്മോക്ക് ചെയ്യുകയാണ്. ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ ഷോക്കായോ എന്ന് ചോദിച്ചാൽ ഷോക്ക്, ആദ്യം ഒരു തരിപ്പ് തോന്നി. അതിനുശേഷം ഓക്കെ ഫൈൻ എന്നുള്ള ഒരു ലെവലിലേക്ക് ഞാൻ എത്തി. കാരണം ഞങ്ങൾ കുറേ പ്രശ്നങ്ങളിലുള്ള ആളുകളെ കാണുന്നതാണ്, കുറേ അധികം കൊച്ചുകുട്ടികൾ വരെ ലൈംഗിക രോഗങ്ങളുമായിട്ടൊക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇങ്ങനൊരു കാഴ്ച സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചെറിയ പെൺകുട്ടികൾ പോലും ഈസി ആയിട്ട് ഇപ്പോൾ സ്മോക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എനിക്കറിയാവുന്ന, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ചില ഡോക്ടേഴ്സ് ഉണ്ട്, ചില സുഹൃത്തുക്കളുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ചില ഡോക്ടേഴ്സ് ഡ്യൂട്ടി ടൈമിൽ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് ഈ സംഭവം, ഞാൻ M D M A എടുത്തിട്ട് ഡ്യൂട്ടി ചെയ്യുന്ന ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്, ഉറക്കം വരാതിരിക്കാനെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ, ഓ അത് പ്രശ്നമൊന്നുമില്ലടാ, നമ്മൾ അതനുസരിച്ച് നിന്നാൽ മതി, അതനുസരിച്ച് നമ്മുടെ ഹെൽത്ത് നോക്കിയാൽ മതി. പക്ഷെ ഈ പറയുന്നതൊക്കെ ഒരു എക്സ്ക്യൂസ് മാത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഡോക്ടറാണെങ്കിലും സയൻറ്റിസ്റ്റ് ആണെങ്കിലും എന്ത് പുല്ലാണെങ്കിലും നിങ്ങൾ ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തെയാണ് ബാധിക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ ഒന്നും ഫേക്കല്ല. ഈ കാണുന്ന രീതിയിൽ നമുക്ക് നേരെ നിൽക്കാൻ പോലും പറ്റാതെ വരുന്ന ഒരവസ്ഥ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. വളരെ സുലഭമായിട്ട്, പ്രത്യേകിച്ച് ഡേറ്റിംഗ് ആപ്പുകളിൽ ഗേ ഡേറ്റിംഗ് ആപ്പുകളിൽ, നോർമൽ ഡേറ്റിംഗ് ആപ്പുകളിൽ കുട്ടികളൊക്കെ ഇപ്പോൾ ഒരു ഹൈഫൺ എച്ച് എഫ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റോക്കറ്റിൻ്റെ സിമ്പൽ വിട്ടിട്ടാണ് കിട്ടിയത്. പല ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിൻ്റെ ഹെഡ്ലൈനിൻ്റെ അവരുടെ പേരിൻ്റെ അടിയിൽ, അല്ലെ ബയോഡേറ്റയുടെ അടിയിൽ, ബയോയുടെ അടിയിൽ ഒക്കെ ഇങ്ങനെ ഈ റോക്കറ്റിൻ്റെ സിമ്പൽ ഇട്ടിട്ടുണ്ട്. ഇത് പലർക്കും മനസ്സിലാക്കാൻ വേണ്ടിയുള്ള കോഡാണിത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് ഒരു മുതിർന്നവരാണ് കേൾക്കുന്നെങ്കിൽ ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കുക. നമ്മൾക്ക് ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ആ കുഞ്ഞിൻ്റെ കൂടെ തന്നെ ആ ഒരു അച്ഛൻ, അമ്മ എന്നീ രണ്ട് വ്യക്തിത്വങ്ങൾ കൂടി ജനിക്കുകയാണ്. പക്ഷെ കുഞ്ഞ് വളരുന്നു, അച്ഛനോ അമ്മയും വളരുന്നില്ല. അതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നം. അച്ഛനും അമ്മയും ആ ഒരു സ്റ്റാൻഡിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു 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 ഇതിൽ പ്രോട്ടോക്കോളിൽ നിൽക്കുകയാണ്. കുഞ്ഞുങ്ങൾ വളരുന്നൊപ്പം അവൻ്റെ മാനസിക നിലകൾ മാറുന്നത് പഠിക്കാനായിട്ടെങ്കിലും ആ ഒരു രീതിയിലെങ്കിലും അച്ഛനും അമ്മയും വളരണം എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ഞാൻ പല സ്ഥലങ്ങളിലും ക്ലാസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഞാൻ പേരൻസിനോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കുട്ടി മൊബൈൽ യൂസ് ചെയ്യാറുണ്ട്, മൊബൈൽ യൂസ് ചെയ്യാറുണ്ട്, അവൻ്റെ ചാറ്റ് ഹിസ്റ്ററി നോക്കുക, നിങ്ങൾ മൊബൈൽ എടുക്കൂ, നിങ്ങളുടെ ചാറ്റ് ഹിസ്റ്ററി ഒന്ന് എടുത്ത് കാണിക്കൂ. അവർക്ക് അറിയില്ല, അല്ലെങ്കിൽ ബ്രൗസ് ഹിസ്റ്ററി എടുക്കാൻ അറിയില്ല, ഏതൊക്കെ ആപ്പ് ഹൈഡായിട്ട് വെച്ചിട്ടുണ്ട് അറിയില്ല. ഓക്കെ, എടുത്ത ഫോട്ടോ ഡിലീറ്റ് ആക്കിയത് എങ്ങനെ റിക്കവർ ചെയ്തെടുക്കാം അപ്പനും അമ്മയ്ക്കും അറിയില്ല. അവർ എന്തിൻ്റെയൊക്കെയോ പുറകിലാണ്. കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങാനും സ്വർണം വാങ്ങാനും പഠിത്തത്തിനുള്ള കാശ് ഒപ്പിക്കാനായിട്ടും ഇ എം ഐ അടയ്ക്കാനായിട്ടും ഒക്കെ അപ്പനും അമ്മയും ഓടുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കാണുന്നതാണ്. ഞാൻ ഈയിടെ ഒരു വീഡിയോയിൽ പറഞ്ഞു, നാൽപ്പത്തഞ്ച് ദിവസത്തോളം, നാൽപ്പത്തഞ്ചോ അമ്പത്തിനാലോ ദിവസത്തോളം ഹോസ്പിറ്റലിൽ കെട്ടിയിട്ട് M D M എയുടെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് വെളിയിൽ വന്നിട്ട് ആ ഒരു പയ്യൻ എന്നോട് പറഞ്ഞാണ്, ഞാൻ അവിടെ കിടന്നുകൊണ്ട് സർ എനിക്കൊരു പ്രയോജനം ഉണ്ടായി, വീട്ടുകാരറിയാതെ M D M A എടുക്കാൻ പഠിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ അവനെ കൊല്ലാനായിട്ടുള്ള ദേഷ്യമുണ്ടായി. അവൻ്റെ തന്തയുടെയും തള്ളയുടെയും ആ ഒരു കണ്ണുനീര് ഞാൻ കണ്ടതാണ്, അവരുടെ കഷ്ടപ്പാട് കണ്ടതാണ്, ആ മകൻ സ്വന്തം അമ്മേനെ കടിക്കുന്നത് ഞാൻ കണ്ടതാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവനൊക്കെ പോയി തൊലയട്ടെ എന്നേ ഞാൻ വിചാരിക്കുള്ളൂ. പക്ഷെ നിങ്ങൾ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു കൗതുകത്തിൻ്റെ പുറത്തോ നിങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ പറഞ്ഞെങ്കിൽ ആ കൂട്ടുകാരനെ നോ എന്ന് പറയാൻ, അല്ലെങ്കിൽ അവനെ മാറ്റി നിർത്താൻ, അവൻ ഇനി എൻ്റെ ലൈഫിൽ വേണ്ടാന്ന് പറയാനായിട്ടുള്ള ആർജവം നിങ്ങൾ കാണിക്കുക. നിങ്ങളൊരു ക്യാരക്ടർ ഉണ്ടാക്കുക. വേറൊരാൾ പറയുന്ന പോലെയല്ല സിനിമയിലോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലോ കണ്ട വ്ളോഗേഴ്സ് പറയുന്നോ അല്ലെങ്കിൽ ഇതൊന്നും നിങ്ങൾ കേൾക്കരുത്. നിങ്ങളുടെ നിങ്ങളുടെ ഫുൾ നെർവസ് സിസ്റ്റത്തിനെയാണ് ഇത് ബാധിക്കുന്നത്.
നിങ്ങൾ കണ്ണ് തുറന്ന് പുറം ലോകം കാണാൻ പഠിക്കുക. ഇതൊന്നുമല്ല ലഹരി എന്ന് മനസ്സിലാക്കുക. ഞാൻ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, സിനിമാ മേഖല മുഴുവൻ ഈ ഒരു ഇതിൻ്റെ പിറകിലാണ് എന്നൊക്കെ. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എച്ച് ഐ വി വളരെയേറെ വലിയ വലുതായിട്ട് ഇവിടെ സ്പ്രെഡാവുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുറേ തെറി കമൻസൊക്കെ വന്നു, കുറേ സംഭവം. പിന്നെ ഇങ്ങനെയുള്ള നമ്മുടെ നാട്ടെന്ന് പറഞ്ഞാൽ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്ന ആളുകൾ ഉള്ളത് കൊണ്ട് എനിക്ക് അവരോടൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ കമൻ്റ് എല്ലാം ഓഫ് ചെയ്തിട്ടേക്കുന്നത്. കുറേ പാർട്ടിക്കാർ വരും, കുറേ മതഭ്രാന്തന്മാർ വരും, കുറേ എന്താ പറയുക, അങ്ങനെ കുറേ നികൃഷ്ട ജന്മങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് കുറേ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും കുറേ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാനായിട്ടുമായിട്ട് കുറേ സംഘടനകളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള സ്നേഹവും പരിചരണവും ഓപ്പണായിട്ട് അവിടെ അവരോട് സംസാരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എൻ്റെ അവളുടെ കുട്ടി ഏഴിലാണ് പഠിക്കുന്നത്. അപ്പം കുട്ടിയുടെ കൂട്ടുകാരിയുടെ അമ്മ വിളിച്ചു പറഞ്ഞു, ഇവളുടെ കുട്ടിക്ക് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. അപ്പം ആ അക്കൗണ്ടിലെ പ്രൊഫൈൽ വെച്ചിട്ടും അതിൽ ഗ്രൂപ്പായിട്ടിട്ട ഫോട്ടോസൊക്കെ വെച്ചിട്ടും മറ്റൊരു കുട്ടി ഈ കുട്ടീനെ മറ്റ് ആ സ്കൂളിലെ ഇൻസ്റ്റാഗ്രാമുള്ള ചില കുട്ടികളെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. അപ്പം ഇവളുടെ കുട്ടി കുറച്ച് ദിവസമായിട്ട് ആകെ മൂഡ് ഓഫാണ്, പഠിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു വിളിച്ചു. അപ്പം ഏഴിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഓർത്തു നോക്കൂ, അത് വേറൊരു പേരൻ്റ് എന്നെ വിളിച്ചിട്ട് ഇതേപോലെ തന്നെ ഏഴിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ബാഗിൽ നിന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന പെൺകുട്ടിയുടെ ചില ലൈംഗിക ഉപകരണങ്ങൾ കിട്ടിയിരുന്നു. നിങ്ങൾ കണ്ണ് തുറന്ന് കാണുക, നിങ്ങൾ കണ്ണ് തുറന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഈ രാവിലെ തൊട്ട് ഫോണും എടുത്ത് റീൽസും സ്ക്രോൾ ചെയ്ത് സ്റ്റോറീസും സ്ക്രോൾ ചെയ്ത്, അല്ലെങ്കിൽ അവരുടെ ആഡംബര ജീവിതവും കണ്ട്, അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡും തപ്പി നടക്കുന്നതല്ല ലൈഫ്. നിങ്ങൾ ഇപ്പോൾ ഒരു കൗതുകത്തിന് വേണ്ടി ഇതെടുത്ത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്താകാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കും അതൊരു ട്രീറ്റ്മെൻറ്റ് പോയി കഴിഞ്ഞാൽ റെഡിയാകാൻ പറ്റുമെന്ന്. ഒരിക്കലും ഇല്ല. നിങ്ങളുടെ ജീൻ അതുമായിട്ട് അങ്ങ് കോഡായിട്ടുണ്ട്, നിങ്ങളുടെ ബ്രെയിൻ അതുമായിട്ട് അറ്റാച്ച് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് വെളി വരാൻ പറ്റില്ല. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം, അതുപോലെ മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഞങ്ങൾക്കത് പറയാനറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം എച്ച് I V പോസിറ്റീവായിട്ട് വരുന്നവരാകെ തകർന്ന തരിപ്പണമായിട്ടായിരിക്കും നമ്മുടെ അടുക്ക വരുന്നത്. നമ്മളവരെ പല സമയത്ത് സംസാരിച്ച് അവർ ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെ നടത്തും. ഇവരിൽ നിന്ന് ഇതിൽ നിന്നെല്ലാം റിക്കവർ ചെയ്ത് നമ്മൾ കൂടെ പിടിച്ച് കൊണ്ടുപോകും. നമ്മളൊരു ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ ഇവർക്ക് ഇത് ഇത്രയേ ഉള്ളൂ, ഇത് ഒരു ഡാബ് കഴിക്കണം, വേറെ സീനൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പം വീണ്ടും പഴയ പടി മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സൊക്കെ ആയിട്ട് പോയി വീണ്ടും എസ് ടി ഡിസുമായിട്ട് വരുന്ന പിള്ളേരെ നമുക്കറിയാം. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു ആപത്ത് അല്ലെങ്കിൽ M D M A എന്ന് പറയുന്ന ആപത്ത് നമ്മളുടെ നാട്ടിൽ ഭയങ്കര വലുതാണ്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഈ ഞരമ്പുകളെയും നെർവസ് സിസ്റ്റത്തിനെയൊക്കെ കുട്ടികളിൽ ബാധിക്കാനായിട്ട് കുറച്ച് വർഷക്കാലം കൂടി എടുക്കും. അതിനുശേഷം നമ്മളുടെ തെരുവുകളിൽ എറണാകുളവും കോഴിക്കോടും ഒക്കെയുള്ള നമ്മളുടെ മെയിനായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ആളുകളെ നമുക്ക് കാണാം. നമ്മുടെ ക്രൈം റേറ്റ്സ് വർദ്ധിക്കുന്നതായിട്ട് കാണാം. Kerala ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഭയാനകമായിട്ടുള്ള കൊലപാതകങ്ങൾ, ഭയാനകമായിട്ടുള്ള ക്രൈംസ്, ബ്രൂട്ടലായിട്ടുള്ള റേപ്സ്, ഇതൊക്കെ നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ, മനുഷ്യൻ്റെ നോർമൽ മനുഷ്യൻ്റെ തലച്ചോറ് ചിന്തിക്കുന്ന പോലെ ഇനി ഇവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പം ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, ഞങ്ങൾ കൗൺസിലിങ്ങിന് ഇരിക്കുന്നവരാണ്, ഞങ്ങൾ പല റിസ്ക് അനലൈസിങ്ങിന് ഇരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഈ യു കെ എന്നൊക്കെ ഒരുപാട് കുട്ടികൾ ഇവിടുന്ന് തന്തയും തള്ളയും കിടപ്പാടം പണയം വെച്ചിട്ട് വിടുന്ന കുട്ടികളാണ്. അവിടെ പോയി ഇവർ പബ്ബുകളിലും ലൈംഗിക സ്ട്രീറ്റുകളിലും അഴിഞ്ഞാടിയിട്ട് അവിടുന്ന് ഒരു പ്രശ്നം പറ്റുമ്പോഴത്തേക്കും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. പഠിക്കുന്ന കുട്ടികളാണ്. ഞങ്ങൾക്ക് ഒരാഴ്ച ഏറ്റവും കുറഞ്ഞ ഒരു ഏഴെട്ട് കുട്ടികളെങ്കിലും യു കെ എന്ന് വിളിക്കാറുണ്ട്. പഠനത്തിൻ്റെ ആവശ്യം, ഇവനൊക്കെ പഠിക്കാനാണോ അവിടെ പോകുന്നത്? അപ്പം വീട്ടുകാരുമായിട്ട് ഞാൻ പറയുന്നത് അച്ഛനും അമ്മയുമായിട്ടുള്ള ആ ഒരു ബോണ്ടിങ് നിങ്ങൾ കൂട്ടുക, ആ വീടിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ കൂട്ടുക. വീ എന്തുണ്ടെങ്കിലും നമ്മളുണ്ട് എന്ന് കുട്ടിക്ക് പറഞ്ഞു മനസ്സിലാക്കുക, കാര്യങ്ങൾ പറയുക. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കട്ടാവുമ്പോഴാണ് കുട്ടികൾക്ക് മറ്റുള്ളവരിലേക്കും മറ്റ് സം കൂട്ടുകാരിലേക്കുമൊക്കെ ഓവറായിട്ട് ഇതാകുക. ദയവ് ചെയ്തിട്ട് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അവർക്ക് ആ ഒരു എന്താ പറയുക, പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരി അവരെ കൊണ്ട് അത് ഫീൽ ചെയ്യിപ്പിക്കുക. സോ വളരെ വലിയ ടോപ്പിക്കാണ്. ഞാൻ എം ഡി എം എയുടെ കുറേ കാര്യങ്ങളും അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ എടുത്തു വെച്ചു. പക്ഷേ അതൊക്കെ പല യൂട്യൂബേഴ്സും പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ പറയുന്നതിനേക്കാൾ ഉപരി ഞങ്ങൾ കണ്ട അനുഭവങ്ങൾ പറയുന്നതായിരിക്കുമല്ലോ ഏറ്റവും നല്ലത്. ഇപ്പം എനിക്കറിയാവുന്ന ഒരു ഒരു സുഹൃത്ത്, അയാൾ എം ഡി എം എ എടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരു തവണ എന്നെ വിളിച്ചിട്ട് ഇതുപോലെ ആദ്യമായിട്ട് എടുത്ത സമയത്ത് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് ഷിവറിങ് വരുന്നു, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഞാൻ ഇനി എടുക്കത്തില്ല, എനിക്ക് എന്താവെന്ന് വെച്ചാൽ. അപ്പം നമ്മൾ അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ദയവ് ചെയ്തിട്ട് ഇത് റിപ്പീറ്റ് ചെയ്ത് നിൻ്റെ ബോഡി ഇത് താങ്ങില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഞാൻ രണ്ട് വർഷത്തിന് ശേഷമാണ് പുള്ളിയെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം മെലിഞ്ഞ് എല്ലും തോലുമായിട്ട് ഈ നാവിന് കംപ്ലൈൻ്റ് ആയിട്ട് പെടലി ഒരു കഴുത്ത് ഒരു പ്രത്യേക രീതിയിൽ ഈ പയ്യൻ വെട്ടിക്കാൻ തുടങ്ങി. അത് നമ്മൾ ഈ സോംബി എന്നൊക്കെ പറയത്തില്ലേ, ആ രീതിയിൽ ഞാൻ ആ ഒരു വ്യക്തിയെ കണ്ടു. അതേമാതിരി തന്നെ എൺപത്തഞ്ച് കിലോ ഉള്ളൊരു പയ്യൻ, സ്ഥലം ഇടുക്കി ജില്ലയാണ്, എൺപത്തഞ്ച് കിലോ ഉള്ളൊരു പയ്യൻ, സ്ഥിരമായ M D M A യൂസാണ്. ഇപ്പം വെറും അൻപത്തിരണ്ട് കിലോ ആയിട്ട് നിൽക്കണം. അവൻ്റെ കൂടെ പഠിച്ചവർക്കോ ഒന്നും അറിയില്ല. He's just twenty two years old. ഒരു സ്വവർഗ അനുരാഗി, ഒരു ഗേ ആണ്, മാത്രമല്ല അവനൊരു കോൾ ബോയും കൂടെയാണ്. പൈസയ്ക്ക് വേണ്ടി പോകുന്ന കുട്ടിയാണ്. അപ്പം പ്രിപ്പിന് വേണ്ടിയൊക്കെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പം ഒരു തവണ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സ്ലിം, വെയിറ്റ് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും പ്രീവിയസ്ലി റിപ്പോർട്ട് ചെയ്തതിനേക്കാളും ഭയങ്കര കുറവ്. ഇപ്പം നമ്മൾ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴത്തേക്കും എം ഡി എം എയുടെ ഉപയോഗം. അതേമാതിരി തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, വർഷങ്ങൾക്ക് മുമ്പ് ഒരു മസാജിങ് പാർലറിൽ നിന്നൊരു കുട്ടി വിളിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചാണ്, മസാജിങ് പാർലറിലെ തന്നെ ഒരാൾ ചോദിച്ചാണ്, സാർ പ്രിപ്പ് എടുക്കുമ്പോൾ M D M A use ചെയ്യാമോ? അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ എന്താണ് ഈ പറയുന്നത്? ഞാൻ ഷോക്കായിപ്പോയി. കുറേ വർഷങ്ങൾക്ക് മുമ്പായതുകൊണ്ട് ഞാനും കുറച്ച് ഷോക്കായിപ്പോയി. അപ്പോൾ അല്ല സാർ, ഒരു സീസൺ അല്ലാത്ത ഒരു ദിവസം പത്ത് പന്ത്രണ്ട് മസാജ് ഉണ്ടാവും, സീസൺ ആകുമ്പോൾ അത് പതിനേഴ് പതിനെട്ടൊക്കെ ആവും, ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിയുമ്പോൾ വേദന എടുക്കും സാർ, ഞങ്ങൾ മനുഷ്യരല്ലേ. ഞാനതിന് എന്താണ് ഉത്തരം പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇതുപോലുള്ള പല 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 ഞെട്ടിക്കുന്ന സംഭവങ്ങൾ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് എം ഡി എം എ എടുക്കുന്നു. അവർ പറയാൻ അറയ്ക്കുന്ന പല കാര്യങ്ങളും പബ്ലിക്ലി പറയാൻ അറയ്ക്കുന്ന കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും നിങ്ങളെങ്കിലും ഇത് ഉപയോഗിക്കരുത്. ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ വലിയ ചാനലൊന്നുമില്ല, ഒരു പതിനായിരം പേര് പോലും തികച്ചെടുക്കാനില്ലാത്തൊരു ചാനലാണ്. പക്ഷേ ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മളീ വായിട്ടലയ്ക്കുന്നത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. എന്തോ വളരെ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ആളുകളുടെ റിയൽ സിറ്റുവേഷൻ കണ്ടപ്പോൾ. അതുകൊണ്ട് മാത്രം ഇത്രയും പറഞ്ഞു എന്ന്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.